ഗുരുവായൂരപ്പ ശരണം. നമ്മൾ പല ആളുകളെയും വിലയിരുത്തുക അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങളെ കണ്ടിട്ടാ. അവരുടെ വേഷാലങ്കാരങ്ങളൊക്കെ കണ്ട് ഇയാൾ ഭക്തനാണ് കേട്ടോ എന്ന് വിചാരിക്കും. നമ്മൾ ഭക്തനാണോ അല്ലേ എന്ന് നമ്മളല്ല തീരുമാനിക്കുക, ഭഗവാനാണ്. പലരും സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ, എന്തിനെ പലരും എന്ന് പറയണേ, നമ്മളൊക്കെ പറയും ഞാൻ വലിയ കൃഷ്ണഭക്തനാണ് എന്ന്. കൃഷ്ണഭക്തനാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഭഗവാനാണ്, നമ്മളല്ല. നമ്മൾ പറയും ഞാൻ ഭക്തനാണ് എന്നൊക്കെ, ഭഗവാൻ പറയും പിന്നെ ഭക്തൻ വന്നേക്കണത് എന്ന് വിചാരിക്കും. ധർമ്മപുത്രർക്ക് അങ്ങനെ വിചാരം ഉണ്ടായിരുന്നു, അദ്ദേഹം പരമഭക്തനാണ് എന്ന്. ശരിയാണ്, കാലത്തെണീറ്റ് കുളിയും ജപമൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴും ജപമൊക്കെ ഉള്ള ആളാണ്. തീരെ ഭക്തിയില്ലാത്ത ആളാരാ ചോദിച്ചാൽ ആ കൂട്ടത്തിൽ ഭീമസേനാണ്. കാലത്തെണീറ്റ് വേഗം ഭക്ഷണം കഴിക്കാനുള്ള ഉത്സാഹമാണ്, ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം അടുക്കളയാണ്. രാജസൂയൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം കേമായിട്ടൊരു കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുമതല മുഴുവൻ ഭീമസേനായിരുന്നു. സൂതാധ്യക്ഷസ്തു ഭീമ, ഭീമനാണ് സൂതന്മാരുടെ അധ്യക്ഷസ്ഥാനം. അപ്പോൾ ഒരു കൂട്ടാനൊക്കെ അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കഷ്ണമൊക്കെ നുറുക്കണുണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഏ ഇതെന്താ ശേഷിച്ചേക്കണത്, ഒരുപാട് കഷ്ണം ബാക്കി വന്നുല്ലോ. അത് കഷ്ണം നുറുക്കിയപ്പോൾ ബാക്കി വന്നു. ഏ അങ്ങനെ കളയാൻ പറ്റില്ല പറഞ്ഞ് എല്ലാ കഷ്ണവും കൂടി കൂട്ടി അദ്ദേഹം ഉണ്ടാക്കിയ കൂട്ടാനാണത്ര അവിയല് പറയും. അതിൽ ചേരാത്ത കഷ്ണമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഭീമസേനൻ തീരെ പോരാ, ഭക്തി ഇല്ലാത്ത ആളാന്ന് ധർമ്മപുത്രർക്ക് തോന്നി. കാലത്തെണീറ്റ് കുളിച്ച് ജപിക്കാനിരുന്ന പുഷ്പങ്ങളൊക്കെ നിറച്ച് അദ്ദേഹം ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ അർച്ചിക്കുമ്പോൾ തേവാരപ്പരയില് ഭഗവാന്റെ മേത്ത് മുട്ടിയിട്ട് പുഷ്പങ്ങൾ ഇങ്ങനെ തെറിച്ചു പോരുക. ധർമ്മപുത്രർ മനസ്സുകൊണ്ട് ചോദിച്ചു, എന്തേ ഭഗവാനെ അവിടെ സ്വീകരിക്കാത്തതെന്ന്. സ്ഥലമില്ല അവിടെ അങ്ങയുടെ പൂവ് സ്വീകരിക്കാമെന്നാ. നല്ല കഥയായില്ലേ? അദ്ദേഹം മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചു എന്താന്ന് നോക്കിയപ്പോ വൈകുണ്ഠത്തിൽ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വണ്ടികൾ നിറച്ച് പൂക്കൾ ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോവുക. അദ്ദേഹത്തിന് അത്ഭുതമായി. അദ്ദേഹം മനസ്സുകൊണ്ട് ധ്യാനിച്ചു, ഇതെന്താ ഇപ്പൊ ഇവിടെ നടക്കണേ ചോദിച്ചു. ഒരു ഭക്തന്റെ പൂജ കഴിഞ്ഞേ ഉള്ളൂ, ആ പൂക്കൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ പൂ എടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് അത്ഭുതമായി, ഇങ്ങനെ ഒരു ഭക്തനോ, ആരാ അതോ ചോദിച്ചു. ഭീമസേനൻ എന്നാണ് പേരെന്നാ. ഹൈ, എപ്പ നോക്കിയാലും അടുക്കളയിലാണ്, അല്ലെങ്കിൽ പിന്നെ യുദ്ധമാണ് ഇഷ്ടം, ഗതയൊക്കെ എടുത്ത് ചാടി പുറപ്പെടുക ആരെ വേണമെങ്കിൽ അല്ലേ. ഇയാൾ നാമം ജപിക്കണ കണ്ടിട്ടില്ല. ഇയാൾ എപ്പോഴാ ഈ ഭക്തി, ഇയാൾ എപ്പോഴാ പൂജ ചെയ്യണേ, എപ്പോഴാ നാമം ജപിക്കണേന്നായി. എങ്ങനെയാ ഭീമന്റെ പൂജ വെച്ചാല് വെള്ളത്തിലങ്ങോട്ട് ഇറങ്ങി മുങ്ങും. മുങ്ങിയിട്ട് ശ്വാസം മുട്ടി ചാവാറാവേണ്ട സമയമുണ്ടല്ലോ, ശ്വാസം എടുക്കില്ല, മുകളിലേക്ക് പൊങ്ങി വരില്ല, അവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ആ ശ്വാസം മുട്ടി അങ്ങോട്ട് ചാവാറാവുമ്പോൾ എൻ്റെ കൃഷ്ണാന്നങ്ങോട്ട് വിചാരിച്ചിട്ട് ആ മാധവനെ, കൃഷ്ണനെ, നാരായണനെ ഹൃദയത്തിലങ്ങോട്ട് വിചാരിച്ചിട്ട് ഈ ലോകത്തുള്ള സകല പുഷ്പങ്ങളെ കൂടെ ആവാഹിച്ചിട്ട് കൃഷ്ണ നമ അങ്ങോട്ട് ഇടലാണ്. അതോടെ ആ പൂ മുഴുവൻ വൈകുണ്ഠത്തിൽ നിറയും. എന്നിട്ടാ പൊങ്ങി വരിക. പെട്ടെന്ന് ഭഗവാനെ കാണണം തോന്നിയാൽ ഗദയെടുത്ത് മുകളിലേക്ക് ഏറാ, തലയുടെ മുകളിലേക്ക്. ഗദ തലയിൽ വന്ന് വീണാൽ ആ ഗദ വീണ് ഭീമൻ ചാവും. കൃഷ്ണാന്ന് വിളിച്ചിട്ടാണ് എറിയുക. ആ ഗദ പിടിച്ചോണ്ടാ അത്രേ ഭീമന്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുക. ഉറപ്പാണ് ഭഗവാൻ വരുന്നേ. ആ ഉറപ്പ് അർജുനന് പോലും ഉണ്ടായിട്ടില്ല, അത്ര ഉറപ്പായിരുന്നു. പറഞ്ഞു വന്നെന്താ വെച്ചാൽ, നമ്മൾ ബാഹ്യമായ ചില അലങ്കാരങ്ങൾ കണ്ട് ഒരാൾ ഭക്തനാണെന്നും ആ അലങ്കാര ചേഷ്ടകളൊന്നുമില്ല, നാമം ജപിക്കണില്ല എന്ന് വെച്ചാൽ ഭക്തനല്ല എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ഞാൻ കൃഷ്ണന്റെ ഭക്തനാണെന്നൊന്നും പറയാണ്ടിരിക്കുകയാണ് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ പരിഹാസ്യരാവാതിരിക്കുക നല്ലത്. എനിക്ക് ഭഗവാനെ കുറച്ച് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ വലിയ അപകടമില്ല തോന്നുന്നു. ഏതായാലും ഭക്തബലശലനായ കണ്ണന്റെ പാതാരബിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായിട്ട് ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.